കേന്ദ്ര സർക്കാരിന്റെ പ്രോമിസിംഗ് സ്വച്ഛ് ഷെഹർ അവാർഡ് നേട്ടത്തിൽ പ്രതികരണവുമായി മട്ടന്നൂർ നഗരസഭാ ഭരണസമിതി. മട്ടന്നൂരിലൂടെയാണ് കേരളത്തിന് ഈ നേട്ടമെന്നത് ഇരട്ടി അഭിമാനമെന്ന് നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത്. ഈ നേട്ടം നിലനിർത്താൻ ജനങ്ങളുടെ സഹകരണം തുടർന്നുണ്ടാകണമെന്നും ഭരണസമിതി നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിന് ആദ്യമായാണ് ഇത്തരമൊരു അവാർഡ് ലഭിക്കുന്നത്. ആ പുരസ്കാരം ലഭിച്ചത് മട്ടന്നൂരിലൂടെയാണെന്നത് നമുക്ക് കൂടുതൽ അഭിമാനം നൽകുകയാണ്.
വൈസ് ചെയർമാനും ഹെൽത്ത് സ്റ്റാൻഡിംഗ് ചെയർമാനും ഒക്കെ പറയും, ഒരുപാട് പ്രവർത്തനങ്ങൾ അല്ലേ നിങ്ങൾക്ക് നമ്മൾ നടത്തിയിട്ടുള്ള ഒരുപാട് ക്യാമ്പയിനുകളുണ്ട്. ഈ ക്യാമ്പയിനുകളെല്ലാം കൃത്യമായി വിലയിരുത്തി ആണ് നമുക്ക് ഈ റാങ്കിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ളത്, ഇത്രയും ഉയർന്ന റാങ്കിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിൽ അഭിമാനം കൂടുന്നത് കേരളത്തിനൊരു പുരസ്കാരം കിട്ടിയത് മട്ടന്നൂരിലൂടെയാണ്. അത് നമുക്ക് ഏറെ അഭിമാനകരമായ കാര്യമാണ്. അപ്പോ ഇതൊക്കെ ഈ നേട്ടങ്ങൾ നേടിയപ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം വർദ്ധിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട മട്ടന്നൂരുകാരോട് പറയുവാനുള്ളത്, ഈ നേട്ടം നിലനിർത്താൻ നിങ്ങളുടെ നല്ല സഹകരണം ആവശ്യമുണ്ട്. ഒരിക്കൽ കൂടി ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, ഒറ്റത്തവണ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന എല്ലാ ഉൽപ്പന്നങ്ങളെയും നമുക്ക് ഒഴിവാക്കാൻ തീരുമാനിക്കാം.
ഇനി ഒറ്റത്തവണ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന എല്ലാ വസ്തുക്കളെയും പൂർണ്ണമായും ഉപേക്ഷിക്കുമെന്ന് തീരുമാനിക്കാം. ശുചിത്വത്തിനായി കുറച്ചുകൂടി കർശനമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടി വരും. മട്ടന്നൂർ ബസ് സ്റ്റാൻഡിനെ പ്രധാന കേന്ദ്രമായി തിരഞ്ഞെടുത്ത് ഒരു മാലിന്യം പോലും ഒരു സമയവും ഇല്ലാത്ത തരത്തിലേക്ക് മാറ്റും. അൻപത് ആളുകളിൽ കൂടുതൽ പങ്കെടുക്കുന്ന എല്ലാ പരിപാടികളും നിർബന്ധമായും നഗരസഭയിൽ രജിസ്റ്റർ ചെയ്യണമെന്നും അവിടെ ഹരിത പ്രോട്ടോകോൾ പാലിക്കണമെന്നുമുള്ള നിർദ്ദേശം കർശനമായി നടപ്പിലാക്കും. പ്രധാനപ്പെട്ട എല്ലായിടങ്ങളിലും വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കും. സാനിറ്ററി വേസ്റ്റ് സംസ്കരിക്കാൻ രണ്ട് കോടി രൂപ ചെലവിൽ പദ്ധതി യാഥാർത്ഥ്യമാക്കും.
കുറച്ച് കർശനമായ നിലപാടുകൾ നമ്മൾ സ്വീകരിക്കേണ്ടി വരും എന്നാണ് പറയാനുള്ളത്. ഇപ്പൊ മട്ടന്നൂർ ബസ് സ്റ്റാൻഡിനെ ഒരു പ്രധാനപ്പെട്ട സ്പോട്ടായി ഞങ്ങൾ എടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അവിടെ ഒരു ഘട്ടത്തിൽ നമ്മൾ രണ്ട് നമ്മുടെ വളണ്ടിയേഴ്സിനെ വെച്ചുകൊണ്ട്, ഗ്രീൻ ഫോഴ്സ് അംഗങ്ങളെ വെച്ചുകൊണ്ട് ഒരു മാസക്കാലം ഞങ്ങളൊരു പ്രവർത്തനം നടത്തി. ഒരു മാലിന്യം പോലും ബസ് സ്റ്റാൻഡിൽ ഒരു സമയത്തും ഉണ്ടാവരുത്. വലിയ വിജയമായിരുന്നു. പക്ഷെ എല്ലാ കാലത്തും അങ്ങനെ ഗ്രീൻ ഫോഴ്സിനെ വെച്ച് നടത്തിയാൽ ശരിയാവില്ല. അതുകൊണ്ട് നമ്മളെ ജനങ്ങൾ തന്നെ അതിനുവേണ്ടി തീരുമാനിച്ച് ഒരു ചെറിയ പ്രദേശം നമ്മൾ ഏറ്റെടുക്കാൻ തീരുമാനിക്കുകയാണ്. ഇപ്പൊ സുൽത്താൻ ബത്തേരിയെ കുറിച്ച് എല്ലാവരും പറയുന്നു. നമുക്ക് ആ സുൽത്താൻ ബത്തേരിയുടെ മാതൃക മട്ടന്നൂരിൽ കൊണ്ടുവരണം. അപ്പോ ഒന്ന്, ഏതെങ്കിലും പ്രത്യേക മേഖല മാലിന്യമുക്തമായ മേഖലയാക്കി മാറ്റണം. മട്ടന്നൂർ നഗരത്തിലെത്തുമ്പോൾ ഇപ്പോ വൃത്തിഹീനമായ ചുറ്റുപാടുകളൊന്നും നമുക്ക് നഗരത്തിലെവിടെയും കാണാനില്ല. എന്നാൽ വലിച്ചെറിയുന്ന മാലിന്യത്തിന്റെ അളവിൽ കുറവ് വന്നിട്ടില്ല. ഗ്രീൻ ഫോഴ്സ് അംഗങ്ങളുണ്ടായാൽ മാത്രം മാലിന്യം വലിച്ചെറിയുന്ന പറയുന്ന സാഹചര്യം ഒഴിവാക്കണം. അത് എല്ലാ കാലത്തും എല്ലാ മനുഷ്യനും പാലിക്കണം. അതിന് ആവശ്യത്തിന് ബിന്ന് അവിടെ വെച്ചിട്ടുണ്ട്. അതിന് കൂടെ കൂടുതൽ ബിന്നുകൾ നമ്മൾ സ്ഥാപിക്കും. പിന്നെ അൻപത് പേരിൽ കൂടുതൽ പങ്കെടുക്കുന്ന എല്ലാ ചടങ്ങുകളും നഗരസഭയിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് ഞങ്ങൾ കർശനമാക്കി മാറ്റാൻ വേണ്ടി പോവുകയാണ്. അൻപത് പേരിൽ കൂടുതൽ പങ്കെടുക്കുന്ന ഏത് ചടങ്ങും, അതെന്തിനാന്ന് വെച്ചാൽ മാലിന്യത്തിന്റെ അളവ് കുറക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും അധികം ചെയ്യുന്നത്.
മട്ടന്നൂർ നഗരത്തിലെ ദ്രവമാലിന്യ സംസ്കരണത്തിനുള്ള പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ്. ആധുനിക അറവുശാല കൂടി യാഥാർത്ഥ്യമായാൽ രാജ്യത്ത് ശുചിത്വ പട്ടികയിൽ ഒന്നാമതെത്താൻ മട്ടന്നൂരിന് കഴിയുമെന്നും നഗരസഭാ ചെയർമാൻ പറഞ്ഞു.
തീർച്ചയായും ഒരു രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ എസ് ടി പിക്ക് ടി എസ് നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടിയാൽ മട്ടന്നൂർ നഗരത്തിൽ ദ്രവമാലിന്യം പൂർണ്ണമായും നമുക്ക് എന്താക്കി മാറ്റാൻ പറ്റും? ശുചീകരിച്ച് ശുദ്ധജലം പുറത്തേക്ക് ഒഴുകാനുള്ള സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടി സാധിക്കും. ആ എസ് ടി പി ഉണ്ട്. മറ്റൊന്ന് അറവുശാലയാണ്. അറവുശാല ഡി പി ആർ നമുക്ക് ശരിയാക്കിയിട്ടില്ല. Doctor P V Mohanan D P R തയ്യാറാക്കി തന്നിട്ടുണ്ട്. ജനങ്ങളിൽ നല്ല ബോധവൽക്കരണം. നമ്മൾ ഈ ഒരു നേട്ടം കൂടി നേടിയാൽ രാജ്യത്തിൽ തന്നെ ഇപ്പൊ ഇൻഡോറിനെ കുറിച്ച് പറയുന്നത് പോലെ ന- മട്ടന്നൂരിനെ കുറിച്ചും ഭാവിയിൽ പറയും. അപ്പൊ ഏറ്റവും സുരക്ഷിതമായ രീതിയിൽ, ഇപ്പൊ നമ്മളെ റെൻഡറിംഗ് പ്ലാന്റിനെ കുറിച്ച് തുടക്കത്തിലുണ്ടായിരുന്ന ആ അഭിപ്രായമല്ല പിന്നീട് വന്നത്. എന്നാൽ അവരിപ്പോ ഏതാണ്ട് ഒന്നര കോടി രൂപ ചെലവഴിച്ച് അതിന്റെ ദുർഗന്ധം ഒഴിവാക്കുന്നതിനുള്ള ശ്രമവും അവർ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
നഗരസഭ ഈ മാലിന്യം കൂടി ശേഖരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞായറാഴ്ച മുതൽ ഹരിതകർമ്മസേനാ പ്രവർത്തകർ വീടുകളിലെത്തി ഈ മാലിന്യങ്ങൾ ശേഖരിക്കും. ഈ മാലിന്യത്തിന് സർക്കാർ നിശ്ചയിച്ച പ്രകാരമുള്ള വില വീട്ടുകാർക്ക് അങ്ങോട്ട് നൽകിയാണ് മാലിന്യം സ്വീകരിക്കുക. പിന്നീട് ക്ലീൻ കേരള കമ്പനിക്ക് മാലിന്യങ്ങൾ കൈമാറുമെന്നും ഭരണസമിതി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത്, സെക്രട്ടറി രാകേഷ് പാലേരി വീട്ടിൽ, കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. Gramika News, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.